നമസ്കാരം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റ്സിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ശില്പയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലൈഫ് ആസ് എ ചാലഞ്ച് എന്ന വിഷയത്തെക്കുറിച്ചാണ്. വളരെ പതിയെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയാണോ ജീവിതം? അതോ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെയുള്ള ഒരു സഞ്ചാരമാണോ ജീവിതം? ഞാൻ വിശ്വസിക്കുന്നത് ജീവിതം ഒരു ചിത്രകാരൻ്റെ ക്യാൻവാസാണ്. അതിൽ വൈവിധ്യമാർന്ന നിറങ്ങളുണ്ട്, വൈവിധ്യമാർന്ന സംഭവങ്ങളുണ്ട്. ഇത് തന്നെയല്ലേ ജീവിതം? നമ്മൾ ജനിക്കുന്ന ആ നിമിഷം മുതൽ മരിക്കുന്ന അവസാന നിമിഷം വരെയുള്ള ഒരു വലിയ യാത്ര. അതിൽ സന്തോഷത്തിൻ്റെ നിറങ്ങളുണ്ട്, സങ്കടത്തിൻ്റെ കണ്ണുനീരുണ്ട്, പ്രതീക്ഷയുടെ തിരിയുണ്ട്, പ്രതിസന്ധികളുടെ കയ്പുണ്ട്, അല്ലേ? അങ്ങനെ എല്ലാം ചേർന്നതാണ് ജീവിതം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും പ്രതീക്ഷകളും സങ്കടങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ സ്ഥിരാണോ? നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ല. എല്ലാത്തിനും ചെറിയ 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 ആയുസേ ഉള്ളൂ. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം ഒരുപാട് സന്തോഷിക്കുകയാണെങ്കിൽ അത് വരാൻ പോകുന്ന സങ്കടത്തിൻ്റെ ഒരു മുന്നോടിയായിരിക്കും. അങ്ങനെ പറയാറില്ലേ? അതുപോലെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈശ്വര ഈ സങ്കടമൊക്കെ എന്നാണ് മാറുക എന്നിങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ആയുസ് വളരെ കുറച്ചാണ്. ഒരു പൂവ് ഒരിക്കലും അതിൻ്റെ ചെടിയിൽ എല്ലാ കാലവും നിലനിൽക്കുന്നില്ല. അതൊരു സമയമായി കഴിഞ്ഞാൽ അടർന്നു വീഴും. അങ്ങനെ എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നിലനിൽപ്പുണ്ട്. അത് കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്ന് അകന്നു പോകണം, അല്ലേ? അങ്ങനെയല്ലേ? അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും. നമ്മുടെ ലൈഫിൽ സന്തോഷങ്ങളായിക്കോട്ടെ, സങ്കടങ്ങളായിക്കോട്ടെ, നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, എല്ലാറ്റിനും വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ നമ്മുടെ ലൈഫിൽ സ്ഥാനമുള്ളൂ. നമ്മളിന്ന് സംസാരിക്കുന്നത് ജീവിതത്തിൻ്റെ മറ്റൊരു മുഖമായിട്ടുള്ള വെല്ലുവിളികളെ കുറിച്ചാണ്. നമുക്ക് ജീവിതത്തിൽ സന്തോഷം മാത്രമല്ല, അതിന് അതിന് ഓപ്പോസിറ്റായിട്ട് സങ്കടങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ആ പ്രതിസന്ധികളിൽ തളർന്നു നിൽക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, അതിനൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ വെല്ലുവിളികളെയൊക്കെ നമ്മൾ ധൈര്യപൂർവ്വം നേരിടണം. നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിൽ പ്രതിസന്ധികളുണ്ടാവും. ചില ആളുകൾക്ക് ഫാമിലിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, മറ്റു ചിലർക്ക് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടാവും, ചില ആളുകൾ ജനിക്കുമ്പോൾ തന്നെ വൈകല്യമുള്ളവരായിരിക്കും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇതിനൊക്കെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് ആദ്യം നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എന്താണ് നമ്മുടെ ബുദ്ധിമുട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ നമ്മൾ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുക. ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ വിഷമമുള്ള സിറ്റുവേഷൻസിലൊക്കെ പ്രത്യേകിച്ച് വികാരങ്ങൾക്ക് വിധേയമായിട്ടാണ് സംസാരിക്കാറ് അല്ലെങ്കിൽ പെരുമാറാറ്.
ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ സങ്കടമായിരിക്കുന്ന സമയത്താണ് നീ വന്ന് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ അനലൈസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. എന്താണ് എൻ്റെ പ്രശ്നമെന്ന് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുക, എന്നിട്ട് എങ്ങനെ എനിക്കിതിനെ മറികടക്കാൻ കഴിയും എന്ന് ചിന്തിക്കുക. തീർച്ചയായിട്ടും നമുക്കതിന് കഴിയും. കാരണം ഒന്നല്ലെങ്കിൽ ഒരുപാട് വഴികൾ നമുക്ക് മുമ്പിലുണ്ട്, പക്ഷേ നമ്മൾ ചിലപ്പോഴൊന്നും അത് കാണില്ല. കാരണം നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചിന്തിക്കുന്നില്ല. എന്താണ് നമ്മുടെ ബുദ്ധിമുട്ടുകളെന്ന് നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കുന്നില്ല. പിന്നെ വെല്ലുവിളികൾ ഉണ്ടാവുമ്പോൾ, നമ്മളെ തളർത്താൻ ആളുകൾ ഉണ്ടാവുമ്പോൾ നമ്മളൊരിക്കലും അവരുടെ മുന്നിൽ തളർന്നു കൊടുക്കരുത്. നമുക്കൊരു വിശ്വാസം വേണം, ഞാൻ ഇതിനൊക്കെ മറികടക്കും, കാരണം എനിക്ക് ഇത് ഇതിനും അപ്പുറത്ത് എനിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഈ നിമിഷവും കടന്നു പോകും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾക്ക് അത്രേ ആയുസുള്ളൂ. പിന്നെ ജീവിതത്തിൽ നമുക്ക് നേരെ വരുന്ന വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുക, ഒരു പുഞ്ചിരി കൊണ്ട് നേരിടുക, അത്രയേ ഉള്ളൂ. എൻ്റെ മുന്നിൽ എത്തുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ എനിക്ക് മറികടക്കാനുള്ള വെല്ലുവിളികൾ, അത് ജീവിതത്തിൻ്റെ മറ്റൊരു തലത്തിലേക്കാണ് എന്നെ എത്തിക്കുക. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് വെല്ലുവിളികളെ മറികടന്ന് പുതിയൊരു പുതിയൊരു ജീവിതത്തിലേക്ക് മാറാൻ കഴിയും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, ആ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ മുന്നിലെത്തുന്ന ഏതൊരു ചാലഞ്ചിനായിക്കോട്ടെ നമുക്ക് നിഷ്പ്രയാസം മറികടക്കാൻ കഴിയും. അപ്പം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത് ഒരിക്കലും സന്തോഷത്തിൻ്റെ പൂക്കൾ മാത്രം നിറഞ്ഞതല്ല. അവിടെ സങ്കടങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ഒക്കെ ഉണ്ടായിക്കോട്ടെ, അതാണല്ലോ ജീവിതം. എങ്കിലേ നമുക്ക് ജീവിച്ചു എന്നൊരു തോന്നൽ വരുള്ളൂ. അപ്പം നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കുള്ള വെല്ലുവിളികളെയൊക്കെ ധൈര്യത്തോടെ ഒരു പുഞ്ചിരിയോടെ തന്നെ നേരിടുക, ആത്മവിശ്വാസത്തോടെ നേരിടുക. പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് കൃത്യമാണോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കുക, എന്നിട്ട് അത് നടപ്പിലാക്കുക. അങ്ങനെ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികളൊക്കെ മറികടക്കുക. നിങ്ങൾക്ക് കഴിയില്ലേ? Okay, thank you.